മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 93-ാമത്തെ ദശകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മാ ബധ്യാസം തരുണ്യാ ഗജൈവ വശയാ നാർജയേയം ധനൗഘം ഹർത്താന്യസ്തം ഹി മാധ്വീഹരൈവ മൃഗവന്മാമുഹം ഗ്രാമ്യഗീതൈഃ നാത്യാസജ്ജേയ ഭോജ്യേ ഛഷൈവ ബഡിശേ പിംഗളാവന്നിരാശഃ സുപ്യം ഭർത്തവ്യയോഗാത് കുരര ഇവ വിഭോ സാമിഷുനീർനഹന്യൈ. ഇനി ഗുരുനാഥന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരെ ഗുരുനാഥന്മാരെ കാണിച്ചുകൊണ്ട് ഞാൻ അങ്ങനെയായി വർത്തിക്കണം, അങ്ങനെ വർത്തിക്കരുത് എന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. മാ ബധ്യാസം തരുണ്യ ഗജ ഇവ വശയാ. ഈ ആനകളെ പിടിക്കാനായിട്ട്, കാട്ടാനകളെ പിടിച്ച് നാട്ടാനകളാക്കാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് എന്താണ് ചെയ്യുകയെന്ന് വെച്ചാൽ വലിയ കുഴികൾ കാട്ടിലവർ സഞ്ചരിക്കണതായിട്ടുള്ള സ്ഥാനത്ത് വലിയ കുഴികളുണ്ടാക്കും. എന്നിട്ട് ആ കുഴികളൊക്കെ പുല്ലുകൊണ്ടും മരക്കഷ്ണങ്ങളായ ബലമില്ലാത്ത മരക്കഷ്ണങ്ങളുകൊണ്ട് കുഴി മൂടി അതിൻ്റെ മീതെ പുല്ല് മാതിരി ഒക്കെ വെച്ചിട്ട് അത് കുഴിയാണെന്നറിയാതെ കണ്ടിരിക്കാനായിട്ട് മൂടും. അപ്പോൾ ഈ ആന വന്ന് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഇതങ്ങോട്ട് പൊട്ടി വീഴും, ആന അതിലേക്ക് കുഴിയിലേക്ക് വീഴുകയും ചെയ്യും. പിന്നെ പിടിയാനകളെ ഈ ഇതായിട്ടുള്ള ആനകളെ കൊണ്ട്, അത് ശീലിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ആനകളെ കൊണ്ട് അതിനെ പിടിച്ച് കയറ്റി കൂട്ടിലാക്കും. അങ്ങനെ എന്നിട്ട് പിന്നെയാണ് ശിക്ഷിച്ച് പഠിപ്പിച്ച് നാട്ടാനയാക്കിയിട്ട് മാറ്റുക ചെയ്യുക. അങ്ങനെയാണ് അതിൻ്റെ സമ്പ്രദായം. അപ്പോൾ അതെങ്ങനെയാണ് ഈ കുഴികൾ കുഴിച്ചിങ്ങനെ മറച്ചു വെച്ചിട്ട് ഈ കാട്ടാനകളെ അതിലേക്ക് ആകർഷിക്കാനായിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ പിടിയാനകളെ ഉപയോഗിക്കും. അതായത് ശീലിച്ച് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള, പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളതായ, ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള പിടിയാനകളെ ഉപയോഗിക്കും. അപ്പോൾ ആ പിടിയാനകളുടെ പിന്നാലെ പോയിട്ട് ഈ കാട്ടാനകൾ അതിൽ വീഴും. പിടിയാനകളൊക്കെ അത് നല്ല നിശ്ചയുള്ളതായത് കാരണം അവരതിൽ വീഴില്ല. പക്ഷേ ഈ കാട്ടാനകൾ അവർക്ക് ഈ കുഴി കുഴിച്ചിട്ടുള്ളതും അവരെ പിടിക്കാനായിട്ടുള്ളതാണ് എന്നുള്ളതൊന്നും അറിയാതെ കണ്ട് ഈ പിടിയാനകളുടെ പിന്നാലെ പോയിട്ട് അവർ ആ കുഴിയിൽ വീഴും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അതാണ് ഇവിടെ പറയണത്. ആ ഗജ ഇവ വശയാ, ഗജം ആന, വശയാ വശയായിട്ടുള്ള, അതായത് വശ എന്നുള്ളത് പെണ്ണാന, പിടിയാന. ആ പിടിയാനയാൽ നയിക്കപ്പെട്ട് അതിൻ്റെ വശകനായിട്ട് അതിന് കീഴ്പ്പെട്ട് മോഹിച്ച് ഒടുക്കം നാശത്തിൽ അവരവരെ അവരുടെ ബന്ധനത്തിൽ എത്തിപ്പെടുന്നു.
മനുഷ്യരുടെ ബന്ധനത്തിൽ എത്തിപ്പെടുന്നു കാട്ടാന എന്നാണ്. അതുപോലെ ഞാൻ ആവരുത്. ഞാൻ ആവരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആവാണ്ടിരിക്കേണ്ടത്? മാബധ്യാസം തരുണ്യ, തരുണിയാൽ നല്ല മനോഹരികളായിട്ടുള്ള സ്ത്രീകൾ എന്നെ വശീകരിച്ച് എന്നെ അബദ്ധത്തിൽ ചാടിക്കരുതേ. അതായത് ആ ഗാർഹിക ജീവിതത്തിലേക്ക് വലിച്ചു കെട്ടിയിട്ട് എന്നെ അതിൽ ബന്ധിച്ചിടരുതേ എന്നാണ്. ഗൃഹസ്ഥ ജീവിതത്തിൽ എന്നെ പിടിച്ചു തളയ്ക്കാൻ ഇടയാവരുതേ. മാബധ്യാസം, ഞാൻ ബന്ധിക്കപ്പെടരുതേ. എങ്ങനെ? തരുണ്യ, തരുണിയാൽ ആ മനോഹരികളായിട്ടുള്ള പ്രായം അധികമാവാത്തതായിട്ടുള്ള ആ പെൺകുട്ടികളാൽ ഞാൻ വലിച്ചിഴക്കപ്പെട്ട് ബന്ധിക്കപ്പെടരുതേ. ആ ഗൃഹസ്ഥാശ്രമത്തിൽ അല്ലെങ്കിൽ ഐഹിക ജീവിതത്തിൽ എന്നെ ബന്ധിച്ചു നിർത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. അതിന് ഉദാഹരണമായിട്ട് ഗജ ഇവ വശയാ, വശയാ പിടിയാന ഹേതുവായിട്ട് ഗജം എന്നതുപോലെ പിടിയാനയാൽ ആകൃഷ്ടനായിട്ടുള്ള ഗജത്തെ പോലെ എന്നെ തരുണിയാൽ ആകൃഷ്ടയായിട്ട് ബന്ധനസ്ഥൻ ആക്കരുതേ എന്നുള്ള പ്രാർത്ഥന. മാബധ്യാസം തരുണ്യ ഗജ ഇവ വശയാ. ഇനി അടുത്തത് നാർജയേയം ധനൗഖം, ഞാൻ അധികം ധനം ആർജിക്കാൻ ഇടയാവരുത്. വല്ലാതെ കണ്ട് ധനം സമ്പാദിച്ചു കൂട്ടാൻ എന്നെ അനുവദിക്കരുത്. എന്താ ഈ ധനം സമ്പാദിച്ചു കൂട്ടിയാൽ എന്നാണെന്നുണ്ടെങ്കിൽ നാർജയേയം ധനൗഖം ഹർത്ത അന്യസ്തം ഹി മാധ്വീഹര ഇവ. മാധ്വീഹരൻ തേന് ധാരാളം തേനീച്ചകൾ എങ്ങനെയാണ് തേനിങ്ങനെ ഉണ്ടാക്കി വെക്കും. ഓരോ കൂടുണ്ടാക്കിയിട്ട് അതിൽ എവിടെ എല്ലാ പുഷ്പങ്ങളിലും ചെന്ന് ദിവസേന പുഷ്പങ്ങളിലൊക്കെ പറന്നു ചെന്ന് അവിടെ നിന്നൊക്കെ തേൻ സമ്പാദിച്ചിട്ട് കൂട്ടി സ്വരൂപിച്ച് വെക്കും. അത് മുഴുവൻ തേൻ മുഴുവൻ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ? അതില്ല. ആവശ്യമില്ലാതെ കണ്ടും കുറേ ആവശ്യമുള്ള അവർ ഭക്ഷിക്കുന്നുണ്ടല്ലോ ദിവസേന. അതില്ലാതെ കണ്ടുള്ളതായിട്ടുള്ള തേൻ അത് കൂട്ടി സ്വരൂപിച്ച് വെക്കുകയാണ് ചെയ്യണത്. ആ കൂടുണ്ടാക്കിയിട്ട് അതിൽ സൂക്ഷിച്ചു വെക്കുന്നു തേനൊക്കെ. ആ തേൻ എന്തു ചെയ്യണു? ആ തേനിനെ തേൻ പിടിക്കാനായിട്ടുള്ളതായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള തേനിനെ ഇതിനെ ഹരിക്കുന്നവര്, തേൻ പിടിക്കുന്നതായിട്ടുള്ള ആളുകൾ ആ ഈച്ചകളെയൊക്കെ കൊന്നിട്ട് ആ തേനൊക്കെ എടുത്ത് കൊണ്ടുവരും അല്ലേ? ഈച്ചകളെയൊക്കെ നശിപ്പിച്ചിട്ട് അവര് ഇതായിട്ട് തേനീച്ചകളെയൊക്കെ പറഞ്ഞയച്ച പന്തം കൊണ്ടോ അങ്ങനെയൊക്കെ പന്തം കൊണ്ട് തേനീച്ചകളെയൊക്കെ പറഞ്ഞയച്ചിട്ട് ആ തേനൊക്കെ അവിടുന്ന് എടുക്കും. അങ്ങനെ അവർ സമ്പാദിച്ചു വെച്ചതായിട്ടുള്ള തേനൊക്കെ നശിക്കുമെന്ന് മാത്രമല്ല, നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ആ തേനീച്ചകൾക്ക് തന്നെ ജീവഹാനി വന്നു എന്നും വരാം, വരാതിരിക്കുകയും ചെയ്യാം, വന്നു എന്നും വരാം. എന്തായാലും അങ്ങനെ നഷ്ടപ്പെടുന്നു. സമ്പാദിച്ചു വെച്ചതൊക്കെ വേറെയുള്ളവർ കൊണ്ടുപോകണു എന്നാണ്. അതേമാതിരി എനിക്കും ആവശ്യത്തിലധികം സമ്പാദിച്ചു വെച്ചിട്ട് അത് ബാക്കിയുള്ളവർ കൊണ്ടുപോയിട്ട് എന്നെ ക്ലേശിപ്പിക്കരുത്. മറ്റുള്ളവർ കൊണ്ടുപോവുക എന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഇത് ജീവഹാനിയും സംഭവിച്ചു എന്ന് വരാം അല്ലേ? കള്ളന്മാർ വന്ന് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ആ ഉടമസ്ഥന് ജീവഹാനിയും സംഭവിച്ചു എന്ന് വരാം. അപ്പം അങ്ങനെ വേണ്ടാണ്ടുള്ളത് കൂട്ടിവെക്കാൻ ഇടയാക്കരുതേ എന്ന് പറയാണ്. ഹർത്താന്യസ്തം ഹി മാധ്വീഹരൈവ, ഹർത്താ അന്യഹ, അന്യൻ അത് ഹരിച്ചു കൊണ്ടുപോകും. എങ്ങനെ? മാധ്വീഹരൈവ, മാധ്വീഹരൻ തേൻ സമ്പാദിക്കുന്നവനെ പോലെ, തേൻ സമ്പാദിക്കുന്നവൻ തേനീച്ചകളെയൊക്കെ പറഞ്ഞയച്ച് ആ തേൻ കൊണ്ടുപോകുന്നത് വരെ പോകുന്നത് പോലെ ഞാൻ അധികമായിട്ട് ധനം സമ്പാദിച്ചു വെച്ചാൽ മറ്റുള്ളവരതൊക്കെ ഹരിച്ചു കൊണ്ടുപോയി എന്ന്, അപഹരിച്ചു കൊണ്ടുപോയി എന്ന് വരാം. അതുകൊണ്ട് ഞാൻ വേണ്ടതിലധികം സമ്പാദിക്കാൻ ഇടയാക്കരുതേ, അത്യധികമായിട്ട് സമ്പാദിക്കാൻ എനിക്ക് തോന്നരുതേ എന്നുള്ളതാണ്. നാർജയേയം ധനൗഘം, ഞാൻ ധനൗഘത്തെ സമ്പാദിക്കാതിരിക്കട്ടെ. ഹർത്താന്യസ്തം, അതല്ലെങ്കിൽ എന്താണ് അത്, എന്തിനാ എന്താ അങ്ങനെ പറയണത് എന്ന് വെച്ചാൽ അത് മറ്റാരെങ്കിലും കൊണ്ടുപോയി കട്ടുകൊണ്ടുപോയി എന്ന് വരാം. മാധ്വീഹരൻ തേൻ സമ്പാദിക്കുന്നവൻ ഈച്ചകളെ കൊന്ന് അവർ സമ്പാദിച്ചു വെച്ചിട്ടുള്ളതായിട്ടുള്ള തേനൊക്കെ കൊണ്ട് അപഹരിക്കുന്നത് പോലെ ഞാൻ ധനം കൂട്ടി വെച്ചാൽ അതൊക്കെ മറ്റാരെങ്കിലും ഹരിച്ചു എന്ന് വരാം. അതുകൊണ്ട് എനിക്ക് എന്നെ അധികമായി സമ്പാദിക്കാൻ അനുവദിക്കരുതേ എന്നാണ്. മാമുഖം ഗ്രാമ്യഗീതൈ മൃഗവൻ മാമുഖം ഗ്രാമ്യഗീതൈഹി, ഈ മൃഗങ്ങളെ ഇതായിട്ട് മൃഗങ്ങളിങ്ങനെ ഗ്രാമ്യഗീതങ്ങളെ കൊണ്ട് ആകർഷിക്കപ്പെട്ട് ഗീതങ്ങൾ പാട്ട് കേട്ടാൽ അവർക്ക് വലിയ താല്പര്യമാണ്. അപ്പം അങ്ങനെ പാട്ട് കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോയിട്ട് ചിലപ്പോൾ നാശം സംഭവിച്ചു എന്ന് വരാം മൃഗങ്ങൾക്ക്. അതുമാതിരി എനിക്ക് വിഷയസുഖങ്ങളാൽ ആകർഷിക്കപ്പെട്ട് നാശം വരാൻ ഇടയാവരുതേ എന്നാണ്. ഗ്രാമ്യഗീതൈഹി, ഗ്രാമ്യങ്ങളായിട്ടുള്ള ഗീതങ്ങളെ കൊണ്ട്, അതായത് അതുമാതിരിയുള്ള എല്ലാ വിഷയ സുഖങ്ങളെ കൊണ്ടും വിഷയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളെ കൊണ്ടും ആകൃഷ്ടനായിട്ട് ഞാൻ നശിക്കാൻ ഇടവരാതിരിക്കട്ടെ. മാമുഖം, ഞാൻ മോഹിക്കാൻ ഇടവരാതിരിക്കട്ടെ. അവരുടെ പിന്നാലെ പോയിട്ട് എൻ്റെ സ്വാധ്യായം തപസ് ഇതൊക്കെ നാശം വരാൻ ഇടയാകും, അതിനിടവരാതിരിക്കട്ടെ എന്ന് പറയാണ്. ഗ്രാമ്യഗീതങ്ങളെ കൊണ്ട് ഞാൻ ആകർഷിതനാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥന. മാമുഖം ഗ്രാമ്യഗീതൈ, മാമുഖം ഞാൻ മോഹിക്കാതിരിക്കട്ടെ. ഗ്രാമ്യഗീതങ്ങളെ കൊണ്ട് ഞാൻ മോഹിച്ച് വേണ്ട കർമ്മങ്ങൾ നിർവഹിക്കാനുള്ളതായിട്ടുള്ള നിർവഹിക്കാതെ വരരുതേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇനി ന അത്യാസജ്ജേയ ഭോജ്യേ ഝഷൈവ ബഡിശേ. ന അത്യാസജ്ജേയ ഭോജ്യേ, ഭക്ഷണ സാധനങ്ങളിൽ എനിക്ക് വല്ലാത്ത അഭിരുചി ഉണ്ടാവരുതേ. ന അത്യാസജ്ജേയ, അതിയായിട്ട് ഞാൻ ഭക്ഷണങ്ങളോട് ആസക്തി പുലർത്തരുതേ. ഭക്ഷണം ഭോജ്യം എന്ന് പറയുമ്പോൾ വായ കൊണ്ടുള്ളതായിട്ടുള്ള ഭക്ഷണം മാത്രമല്ല, എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടുമുള്ളതായിട്ടുള്ള വിഷയാനുഭവങ്ങൾ, ആ വിഷയാനുഭവങ്ങൾ എനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ്. നാ അത്യാസജ്ജേയ ഭോജ്യേ, എങ്ങനെ ഏതുപോലെ ശഷൈവ ബഡിശേ. ബഡിശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മത്സ്യത്തിനെ പിടിക്കാനായിട്ട് ഒരു ഇതുണ്ടാക്കൂലോ, ഹുക്ക് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ അതിൻ്റെ അറ്റത്ത് എന്തെങ്കിലും തിന്നാൻ, മത്സ്യത്തെ തിന്നാനുള്ളതായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. എന്നിട്ട് അതിങ്ങനെ വെള്ളത്തിൽ പിടിച്ചും കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് തിന്നാൻ വേണ്ടിയിട്ട് മത്സ്യങ്ങൾ അവിടെ വരും. അപ്പോൾ ആ മത്സ്യം ഇതിൽ കുടുങ്ങും. അങ്ങനെ ഝഷം, ഝഷം എന്ന് വെച്ചാൽ മത്സ്യം, വെടിശം എന്ന് പറഞ്ഞാൽ ഇതിനുണ്ടാക്കണതായിട്ടുള്ള ആ കമ്പ്, അതിനു വേണ്ടിയിട്ട് അറ്റത്ത് കെട്ടി ഭക്ഷണം കെട്ടി വെച്ചിട്ടുള്ളതായിട്ടുള്ള ആ കമ്പിൽ അതിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നതായിട്ടുള്ള മത്സ്യങ്ങൾ ഒടുക്കം അതിൽ കുടുങ്ങി മനുഷ്യരുടെ ഭക്ഷണമായിട്ട് തീരുന്നു. അപ്പോൾ അതുകൊണ്ട് ഝഷ ഇവ, മത്സ്യത്തിനെ പോലെ ഞാൻ ഈ ഭോജ്യത്തിൽ, ഭക്ഷണ സാധനത്തിൽ അത്യാസക്തി കാണിക്കാതിരിക്കണം, അതിനെ കാണിക്കാൻ ഇടവരാതിരിക്കട്ടെ. നാ അത്യാസജ്ജേയ ഭോജ്യേ ഝഷ ഇവ ബഡിശേ, ബഡിശത്തിൽ ആകൃഷ്ടനായിട്ട് ഝഷം എന്നതുപോലെ, മത്സ്യം എന്നതുപോലെ ചൂണ്ടല്, മത്സ്യത്തിൻ്റെ ചൂണ്ടല്, മത്സ്യത്തിനെ പിടിക്കാൻ ഉപയോഗിക്കുന്നതായിട്ടുള്ള ആ ചൂണ്ടലിൽ വെച്ചിട്ടുള്ളതായിട്ടുള്ള ആഹാര സാധനത്തിൽ താല്പര്യത്തോടുകൂടി, അത്യധികമായ ആസക്തിയോടുകൂടി ഞാനത് ഭക്ഷിക്കാൻ ചെന്ന് സ്വയം നശിക്കാൻ ഇടവരരുതേ എന്നാണ് ആ പ്രാർത്ഥന. ക്ഷഷൈവ ബഡിശേ. ഇനി പിങ്കളാവൻ നിരാശസുപ്യം. പിങ്കളാവത്, പിങ്കള എന്ന് പറയുന്നതായിട്ടുള്ള ഒരു കഥയാണ് അവിടെ പറയണത്. പിങ്കളയുടെ കഥ എന്ന് പറഞ്ഞാൽ വേശ്യ സ്ത്രീയാണ്. രാത്രി തോറും ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് വേശ്യകളുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് അവർക്ക് അനുഭവിക്കും, അവരെ അനുഭവിക്കും. അത് കഴിഞ്ഞാൽ പൈസ ധനം കൊടുക്കും, അതിന് പകരമായിട്ട് ധനം കൊടുക്കുക. അങ്ങനെ ഏത് പുരുഷനായാലും വന്നാൽ സ്വീകരിക്കുന്നവരാണ് ഈ വേശ്യകൾ എന്ന് പറയുമ്പോൾ. അതുമാതിരിയുള്ള ഒരു സ്ത്രീയാണ് പിങ്കള എന്ന് പറയുന്നത്. ആ പിങ്കളയ്ക്ക് ദിവസേന ഇതുമാതിരി നല്ല വേഷഭൂഷാദികളോടൊക്കെ കൂടിയിട്ട് തൻ്റെ ഗൃഹത്തിൻ്റെ വാതുക്കെ ചെന്ന് നിൽക്കും. അത് കുറേ നേരം കഴിഞ്ഞാൽ അങ്ങനെ ആ കുറേ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും പിന്നെയും ഇത് തന്നെ ആവർത്തിച്ചും കൊണ്ടിരുന്നു. ദിവസേന ചെന്ന് നിൽക്കും. പക്ഷെ പ്രായം കുറച്ചങ്ങോട്ട് കൂടുമ്പോൾ ആളുകൾക്ക് അതിലുള്ളതായിട്ടുള്ള രതി താല്പര്യം കുറയും. അങ്ങനെ താല്പര്യം കുറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെല്ലാണ്ടാവും, അടുത്തേക്ക് ധനമൊന്നും കിട്ടാണ്ടാവും. അങ്ങനെ ഒരു ദിവസം ഇതുമാതിരി വേഷഭൂഷാദികളോടുകൂടി ചെന്ന് നിന്ന് കുറേ നേരം വാതുക്കെ ചെന്ന് നിന്നു. കാണുന്നവരെയൊക്കെ നോക്കിക്കൊണ്ടും അവരെയൊക്കെ എന്തെങ്കിലും സങ്കേതങ്ങളോടുകൂടി ക്ഷണിച്ചുകൊണ്ടുമൊക്കെ നിന്നു. പക്ഷെ ആരും അടുത്ത് ചെന്നില്ല. കുറേ നേരം അങ്ങനെ നിന്നതിന് ശേഷം ഒടുക്കം നിവൃത്തിയില്ലാതെ കണ്ടായി. ഓ, ഇനി ഇത് കാര്യമില്ല, വൈരാഗ്യം വന്നു. അപ്പോഴേക്കും എത്ര നേരമായി ഞാൻ നിൽക്കണു, ഇനി ഞാൻ നിൽക്കില്ല അതിന് എന്ന് വിചാരിച്ച് പോയി കിടന്നുറങ്ങി എന്നാണ്. വെളിച്ച നേരം വെളിച്ചായി, വെളിച്ചാവാറായപ്പോൾ ഇനി രക്ഷയില്ല എന്ന് കണ്ടിട്ട് പോയി ഉറങ്ങി എന്നാണ്. അപ്പോൾ നിരാശനായിട്ട് വൈരാഗ്യം വന്നിട്ട് കിടന്നുറങ്ങി പിങ്കള എന്നാണ് കഥ പറയണത്. അപ്പം അങ്ങനെ അതുമാതിരി എനിക്ക് ഈ വിഷയസുഖങ്ങളിലൊക്കെ വൈരാഗ്യം വന്നിട്ട് എല്ലാറ്റിലും വൈരാഗ്യം വരണം, എന്നിട്ട് എനിക്ക് സുഖമായിട്ട് ഉറങ്ങാറാവണം, യാതൊരു ചിന്തകളും ഇല്ലാതെ കണ്ട്, അലച്ചിലും മനസ്സിന് യാതൊരു അലച്ചിലും ഇല്ലാതെ കണ്ട് സുഖമായിട്ട് ഉറങ്ങുന്നതിനുള്ളതായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി തരണേ എന്നാണ്. നിരാശ സുപ്യം പിങ്കളാവത്, പിങ്കളയെ പോലെ നിരാശനായിട്ട് ഞാൻ ഉറങ്ങാൻ സാധിക്കണേ, അതായത് എല്ലാറ്റിനോടും എനിക്ക് വൈരാഗ്യം വിരക്തി വരണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇനി ഭർത്തവ്യയോഗാ പുരരൈവ വിഭോ സാമിഷ അന്യൈർന ഹന്യൈ. അടുത്തത് കുരരപക്ഷി ആണ്. അതാണ് ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. കുരരപക്ഷി എന്ന് പറയുന്നത് വളരെ ചെറിയതായിട്ടുള്ള നിസ്സാരമായിട്ടുള്ള വലുപ്പമൊന്നുമില്ല അങ്ങനെയുള്ളതായിട്ടുള്ളൊരു പക്ഷിയാണ് കുരരപക്ഷി. അപ്പോൾ അതിനെ പോലെ കുരരപക്ഷിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും കൊത്തി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിൽ ചെന്നിട്ട് തൻ്റെ കൂട്ടിൽ ചെന്നിട്ട് കുട്ടികൾക്കും ഒക്കെ കൊടുത്ത് ഭക്ഷിക്കാനായിട്ട് പോവും. അപ്പം അങ്ങനെ ഭക്ഷിക്കാനായിട്ട് പോകുമ്പോൾ ഇത് കുരരപക്ഷിക്ക് വളരെ ബലം കുറഞ്ഞതായിട്ടുള്ള ശക്തിയില്ലാത്തതായിട്ടുള്ള പക്ഷിയായതുകൊണ്ട് ആ സമയത്ത് വേറെ പക്ഷികൾ വന്നിട്ട് ഇത് കൊത്തിക്കൊണ്ട് പോകും. അതിൻ്റെ കൊക്കിലുള്ളതായിട്ടുള്ള ഭക്ഷണ സാധനം പറിച്ചു കൊണ്ടുപോകും. വേറെ പക്ഷികളെ ബലമുള്ളതായിട്ടുള്ള കൂടുതൽ ബലമുള്ളതായിട്ടുള്ള പക്ഷികൾ വന്ന് അത് പറിച്ചു കൊണ്ടുപോകും. അപ്പം അതുമാതിരി കുരരൈവ ഭർത്തവ്യയോഗാത്, ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, സംഭരിക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിലുള്ളതായിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് ഈ ഭക്ഷണ സാധനം കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാൻ കൊണ്ട് ഭരിക്കണം, ആ കുട്ടികളെയൊക്കെ നേരെയാക്കണം എന്നുള്ളതായിട്ട് താല്പര്യത്തോടു കൂടി ആണ് ഈ ഭക്ഷണ സാധനം കൊണ്ട് കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ട് കൊടുക്കുന്നത്, കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കുരരപ്പക്ഷിക്ക് നാശം സംഭവിക്കുന്നു. അതുമാതിരി എനിക്ക് എൻ്റെ കുടുംബഭരണം, അതിനെ അവരെ നോക്കണം ഇവരെ നോക്കണം എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ചിന്ത ഇല്ലാതാവട്ടെ. കുരരൈവ വിഭോ സാമിഷഃ അന്യൈർന്ന ഹന്യൈ. സാമിഷഃ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ മറ്റുള്ളവരെ എന്നെ ഉപദ്രവിക്കുള്ളൂ. കൂടുതൽ ബലവാന്മാരായിട്ടുള്ളവരെ എന്നിൽ നിന്ന് തട്ടിപ്പറിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. എൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിൽ ഒരു വിഷമവും ഇല്ല എന്നാണ്. കയ്യിലുള്ളവരെയൊക്കെയല്ലേ പേടിക്കണ്ടു, കയ്യിലില്ലാത്തവരൊക്കെ പേടിക്കേണ്ടതില്ലല്ലോ എന്നാണ്. അപ്പോൾ ആ കുരരപ്പക്ഷിയുടെ പറയണത് അങ്ങനെയാണ് കഥയിൽ പറയണത്. കുരരപ്പക്ഷി ഒടുക്കം ആ ആളുകൾ ഉപദ്രവിക്കാൻ വന്നപ്പോൾ ഈ ആമിഷം അങ്ങോട്ട് ഉപേക്ഷിച്ചു എന്നാണ്. കയ്യിലുള്ളതായിട്ടുള്ള മാംസകഷ്ണം അതങ്ങോട്ട് ഉപേക്ഷിച്ചു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പക്ഷികൾ അതിനെ ഉപദ്രവിക്കില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ കുരരത്തിനെ പോലെ, കുരരപ്പക്ഷിയെ പോലെ സാമിഷനായിട്ടുള്ള മാംസകഷ്ണം കയ്യിൽ വെച്ചിട്ടുള്ളതായ കുരരപക്ഷിയെ പോലെ മറ്റുള്ളവർ ദ്രോഹിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കയ്യിലൊന്നും കരുതാതിരിക്കണം എന്നാണ്. ഭർത്തവ്യയോഗ കുരരൈവ വിഭോ സാമിഷ അന്യൈർന്ന ഹന്യൈ, ന ഹന്യൈ, ഞാൻ ഹനിക്കപ്പെടാതിരിക്കട്ടെ. അന്യൈഹി, അന്യന്മാരാൽ ഞാൻ ഹനിക്കപ്പെടാതിരിക്കട്ടെ. ഈ കുരരപ്പക്ഷിയെ പോലെ കയ്യിൽ മാംസം ഉണ്ടെങ്കിലേ മറ്റുള്ളവർ വന്ന് ഹനിക്കുകയുള്ളൂ. അപ്പം അതില്ലാതിരിക്കട്ടെ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥന ആണ് അവിടെ. മാബധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ നാർജയേയം ധനൗഘം ഹർത്താന്യസ്തം ഹി മാധ്വീഹരൈവ മൃഗവന്മാമുഹം ഗ്രാമ്യഗീതൈഃ നാത്യാസജ്ജേ ഭോജ്യേ ഛഷൈവ ബഡിശേ പിംഗളാവം നിരാശസുപ്യം ഭർത്തവ്യയോഗാത് കുരരൈവ വിഭോ സാമിഷോന്യൈർന്ന ഹന്യൈ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്ത്രീപാശാൽ കെട്ടിലാകാ പിടപിറകെ ഗജം പോലെ കൂട്ടേണ്ട വിത്തം ഇച്ചെപ്പോൾ കക്കുമന്യർ ഭ്രമമതു മൃഗവൽ നാട്ടുപാട്ടിൽ വരൊല്ല. മത്സ്യം പോലാർത്തി ചുണ്ടേൽ വരരുതു പുനരാപ്പിങ്കളെ പോലുറങ്ങാം. വിട്ടാശ മാംസമുള്ള കുരരമിവധനം കൊണ്ടു ഞാൻ വധ്യനാകാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.